Wayanad 900 കണ്ടിയിൽ റിസോർട്ടിലെ ഒരു ഷെഡ് തകർന്ന് വിനോദസഞ്ചാരി യുവതി മരിച്ചു. എത്രയെത്ര വാർത്തകളായി ഇന്ന് വന്നതല്ലേ. കടുവ പിടിച്ച വാർത്ത വന്നു, അപകടത്തിൻ്റെ വാർത്ത വന്നു, വണ്ടിയിൽ ഡ്രൈവ് ചെയ്ത് ബോണറ്റിൽ കിടത്തിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ വാർത്ത വന്നു. ദാ ഇപ്പോൾ 900 കണ്ടിയിൽ നിന്ന് വരുന്ന വാർത്ത മറ്റൊരു നിരാശാജനകമായ വാർത്തയാണ്. അകമ്പാടം സ്വദേശി നിഷ്മയാണ് മരിച്ചത്. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ഷെഡാണ് തകർന്നു വീണത്. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak Mohan, good morning Deepak. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം?
അരുൺകുമാർ, ഇന്ന് പുലർച്ചെയാണ് സംഭവം. മേപ്പാടിക്കടുത്തുള്ള 900 കണ്ടി എന്ന സാഹസിക വിനോദ സഞ്ചാര കേന്ദ്രമുണ്ട്. ഇവിടെ എത്തിയ വിനോദസഞ്ചാരിയായ നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മയാണ് ഈ ഷെഡ് തകർന്ന് വീണ് ഇതിനകത്ത് കുടുങ്ങുകയായിരുന്നു. അവിടെ നിന്ന് ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ഇവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം ഉണ്ടായത്. ഈ 900 കണ്ടി എന്ന് പറയുന്നത് സാഹസിക വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഏകദേശം പ്രധാന റോഡിൽ നിന്ന് 12 കിലോമീറ്ററോളം ഉൾവനം പോലുള്ള മേഖലയിലേക്ക് വലിയ ചെങ്കുത്തായ ഒരു കയറ്റമാണ്. ആ ഭാഗത്താണ് ഈ റിസോർട്ടുള്ളത്. 900 കണ്ടി അവഞ്ചേഴ്സ്, അതായത് ടെൻഡഗ്രാം എന്ന സ്ഥാപനത്തിൻ്റെ റിസോർട്ടിനകത്ത് പണിതിരുന്ന ഷെഡിനകത്തായിരുന്നു ഇവർ 3 പേരും, നിഷ്മയും കൂടെ ഉണ്ടായിരുന്ന ആ 2 സുഹൃത്തുക്കളും. അതിനിടയിലാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഈ ഷെഡ് പൊളിഞ്ഞു വീഴുന്നത്. മരത്തടികളും അതുപോലെ തന്നെ കവുങ്ങും മരങ്ങളുമൊക്കെ ഉപയോഗിച്ച് കെട്ടിയ ചെറിയൊരു ഷെഡാണ്. ഹട്ട് പോലെയുള്ള ചെറിയൊരു ഷെഡിനകത്തായിരുന്നു ഇവർ. രാവിലെ ഈ ഷെഡ് തകർന്ന് ഇതിനകത്ത് കുടുങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് ഈ റിസോർട്ടിലുണ്ടായിരുന്ന ജീവനക്കാരും മറ്റാളുകളും ചേർന്ന് ഇവരെ മേപ്പാടിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. കൂടെയുണ്ടായിരുന്ന രണ്ടാളുകൾക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. നിലവിലിപ്പോൾ നിഷ്മയുടെ മൃതദേഹം മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒപ്പം ഈ റിസോർട്ടിനെ സംബന്ധിച്ചിടത്തോളം സാഹസിക വിനോദസഞ്ചാര മേഖലയായതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ദീപക് ആ സ്ഥലത്തോട്ട് പൊക്കോളൂ, 900 കണ്ടിയിലേക്ക് പൊക്കോളൂ.
നേരത്തെ തന്നെ ഈ
അവിടുത്തെ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. ഇതൊരു എനിക്ക് തോന്നുന്നു മരത്തടികളൊക്കെ കൊണ്ട് നിർമ്മിച്ച ഒരു ഏറുമാടം പോലുള്ള ഒരു ഹട്ടാണ് എന്നാണ് തോന്നുന്നത്. ഇതാണിപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഒരാൾ മരിച്ചു. വിനോദസഞ്ചാരത്തിന് വന്നയാളാണ്. ഉത്തരവാദിത്വത്തോടുകൂടി വേണ്ട ഇത്തരം സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കാൻ. അതിനെന്തായാലും സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് ലൈസൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ പ്രദേശം എന്ന് പറയുന്നത് 900 കണ്ടി എന്ന് പറയുന്നത് നേരത്തെ മേപ്പാടിയിൽ ദുരന്തം നടന്നില്ലേ, ആ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് പോകുന്ന സ്ഥലത്തുള്ള ഒരു അഡ്വഞ്ചർ ഏരിയ ആണ്. അതൊക്കെ ടൂറിസത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ് ആ മേഖലയിൽ. അതൊക്കെ വളരെ വൾണറബിൾ ആയിട്ടുള്ള പ്രദേശമാണ് ഇത്തരം ഉരുൾപൊട്ടലിലൊക്കെ. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പ്രകൃതി ദുരന്തമല്ല, മനുഷ്യൻ നിർമ്മിച്ചുണ്ടാക്കിയിരിക്കുന്ന ദുരന്തമാണ് എന്നുള്ളത് വ്യക്തവുമാണ്. ഒരു